പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വലിയ ഒരു ചരിത്ര സംഭവത്തിലാണ് നമ്മൾ പങ്കാളികളായി തീർന്നത്. ചരിത്ര സംഭവമെന്ന് ഞാൻ പറയുമ്പോൾ വിജയപുരം രൂപതയ്ക്ക് ആദ്യമായി ഒരു സഹായമെത്രാൻ ഉണ്ടായി എന്നതുകൊണ്ട് മാത്രമല്ല, പിന്നെയോ വിജയപുരം രൂപതയിലെ ഇത്രയേറെ ദൈവജനത്തിൻ്റെ പങ്കാളിത്തത്തോടുകൂടി നടന്ന ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. ദൈവജനം ഇത്രയേറെ ഇവിടെ തടിച്ചുകൂട്ടിയതിൻ്റെ തടിച്ചുകൂടിയതിൻ്റെ കാരണം പ്രകാരം ഒരു സഹായമെത്രാനെ അവരാഗ്രഹിച്ചിരിക്കുകയായിരുന്നു എന്നത് തന്നെ. അതുപോലെ തന്നെ ഇത്രയേറെ വൈദികരുടെ സാന്നിധ്യം ഈ ശുശ്രൂഷയിൽ കണ്ടതിലും ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രവിശാലമായ വിജയപുരം രൂപതയ്ക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് മെത്രാന്മാർ വന്നാലും നല്ലതാണ്. കാരണം ഇവിടുത്തെ ജനതയ്ക്ക് കൂടുതൽ വിശ്വാസത്തിൻ്റെയും കൂട്ടായ്മയുടെയും ശുശ്രൂഷ ആവശ്യമുണ്ട്. അത് മനസ്സിലാക്കിയ അഭിമന്യ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ പിതാവാണ് പരിശുദ്ധ സിംഹാസനത്തിൽ പലവിധത്തിലുള്ള അഭ്യർത്ഥനകൾ വെച്ചിട്ട് അവസാനമായുള്ള ഈ അഭ്യർത്ഥന പരിശുദ്ധ പിതാവ് സ്വീകരിച്ച് കൽപ്പിച്ച് അനുവദിച്ചതെന്നാണ് ഞാൻ അകലെ നിന്നുകൊണ്ട് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അഭിമന്യ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ പിതാവിൻ്റെ ആ ബുദ്ധിവൈഭവവും വിവേകവും അജപാലനപരമായിട്ടുള്ള ആ സമർപ്പണ മനോഭാവവുമെല്ലാം വളരെയേറെ വെളിവാക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും അദ്ദേഹം നേടിയെടുത്തിരിക്കുന്നത്, പരിശുദ്ധ സിംഹാസനം ഈ രൂപതയ്ക്ക് നൽകിയിരിക്കുന്നത്. ഈ രണ്ട് പിതാക്കന്മാരും കൂടി അജപാലന ശുശ്രൂഷ ചെയ്ത് കഴിയുമ്പോൾ വിജയപുരം രൂപത ഇന്നത്തേതിലേറെ അജപാലന കൂട്ടായ്മയിൽ ഒന്നിച്ചു ചേരുന്ന ഇടവകകളുടെയും മിഷൻ കേന്ദ്രങ്ങളുടെയും ഒരു രൂപതയായി വളരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം അതുപോലെ തന്നെ പുരോഗതിയുടെ പാതയിൽ മുന്നോട്ട് കുതിക്കുമെന്നതിൽ നമുക്ക് ന്യായമായും പ്രതീക്ഷയുണ്ട്. സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ പിതാവ് വളരെയേറെ അജപാലന വിവേകമുള്ള ഒരു പിതാവാണ്. എന്ത് പറയണം, എവിടെ പറയണം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് പിതാവിന് നല്ല സൂക്ഷ്മമുണ്ട്. മെത്രാന്മാരുടെ സമിതികളിൽ പറയേണ്ടത് അവിടെ പറയും. മെത്രാന്മാരുടെ സമിതികളിൽ പറയേണ്ടത് പൊതുവേദികളിൽ നിന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുകയില്ല. സമൂഹത്തിലെ എല്ലാവിധ ശക്തികളെയും ക്രിസ്തുവിൻ്റെ ചൈതന്യത്താൽ നോക്കിക്കാണാനും അതനുസരിച്ച് അവയോടെല്ലാം പ്രതികരിക്കുവാനും വളരെയേറെ ശക്തിയുള്ള ആളാണ് സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ പിതാവ്. സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ പിതാവിൻ്റെ റോമൻ സെനഡുകളിലുള്ള ഇടപെടലുകൾ വളരെയേറെ മറ്റ് പിതാക്കന്മാരെ ആകർഷിച്ചിട്ടുള്ളവയാണ്. കൂർമ്മബുദ്ധിയോടുകൂടി അദ്ദേഹം സഭയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് ദൈവശാസ്ത്രപരമായും അജപാലനപരമായും കൂടുതലായി സംസാരിക്കാറും ഇടപെടലുകൾ നടത്താറുമുണ്ട്. ഇതെല്ലാം ഞാൻ പറയുന്നത് എന്തിനാണ്? ഇപ്പോൾ സെബാസ്റ്റ്യൻ പിതാവിനെ കുറിച്ച് പറയാനുള്ള സമയമല്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുമായിരിക്കും. പക്ഷേ ഈ സെബാസ്റ്റ്യൻ പിതാവിൻ്റെ സഹായമെത്രാനാണ് നമ്മുടെ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ പിതാവ്. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചു. നിയമനം വന്നതിന് ശേഷമുള്ള കാര്യങ്ങളിലും അത് ശ്രദ്ധിച്ചു. ഈ കെമിസ്ട്രി ദൈവത്തിൻ്റെ കൃപാവരം കൂടെ ആകുമ്പോഴേക്കും വളരെ വലിയ ഒരു ശക്തമായ നേതൃത്വമായി ഈ വിജയപുരം രൂപതയ്ക്ക് ലഭിക്കുമെന്നുള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു. ദൈവജനത്തിന് തീർച്ചയായിട്ടും സന്തോഷിക്കാം. അഭിവന്ദ്യ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ പിതാവ് നല്ല ഒരു ദൈവശാസ്ത്രജ്ഞനാണ്. സഭയുടെ ആരാധനയിൽ വളരെയേറെ ആഴമുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ദൈവാരാധനയും ദൈവശാസ്ത്രപരമായ ഉൾക്കാഴ്ചകളുമെല്ലാം അദ്ദേഹത്തിൻ്റെ അജപാലന പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരിക്കും. ജനങ്ങളുടെ ഹൃദയം മനസ്സിലാക്കുന്നവനാണ് അഭിവന്ദ്യ ജസ്റ്റിൻ പിതാവ്. താൻ വരുന്ന മൂന്നാർ മേഖലയിൽ, പാമ്പനാർ ഇടവകയിൽ ഒക്കെ അദ്ദേഹത്തിന് നല്ല ഇടപാ നല്ല ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ തീർച്ചയായിട്ടും ഈ അതിരൂപതയുടെ, ഈ രൂപതയുടെ വികസനത്തിന് ഉപകരിക്കുമെന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതിന് അഭിവന്ദ്യ പിതാവിന് എല്ലാവിധ വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്.
അഭിമന്യ പിതാവിൻ്റെ സ്വന്തം പിതാവ് ഇവിടെ ഉണ്ട്. പിതാവിൻ്റെ കുടുംബം തിരുക്കുടുംബം പോലെ ഉണ്ട് ആയിരുന്നു. മൂന്ന് പേര്, അപ്പനും അമ്മയും ഒരേ ഒരു മകനും. അപ്പോൾ ഉണ്ണീശോയുടെ സ്ഥാനത്ത് നിന്ന് വളർന്ന ഒരു രീതിയിലാണ് പിതാവിൻ്റെ വളർച്ച. അമ്മ ആധ്യാത്മികമായ വളർച്ചയിൽ വളരെയേറെ ശ്രദ്ധിച്ചിരുന്ന ആളായിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ പിതാവ് അലക്സാണ്ടർ ജീവിച്ചിരിക്കുന്നു, അമ്മ സ്വർഗത്തിലാണ്. തീർച്ചയായിട്ടും ആ ചെറിയ കുടുംബത്തിൽ നിന്ന് വലിയൊരു മുത്തുപോലെ, ഒരു നിധി പോലെ സഭയ്ക്ക് ഈ മകനെ ലഭിച്ചതിൽ ആ കുടുംബത്തിന് സന്തോ അലക്സാണ്ടറിന് സന്തോഷിക്കാം. അതുപോലെ തന്നെ മറ്റ് ബന്ധുമിത്രാദികൾക്കും. ഈ വക ചിന്തകൾ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വിജയപുരം രൂപതയ്ക്കും സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ പിതാവിനും വിശിഷ്യ നവാഭിഷിക്തനായ നമ്മുടെ അഭിമന്യ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ പിതാവിനും ഞാൻ എല്ലാവിധ മംഗളങ്ങളും ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. മൂന്നാർ പക്കങ്ങളിൽ നിന്ന് വന്നിരിக்கின்ற இறை மக்களுக்காக ஒரு சில வார்த்தைகள் தமிழில் கூற விரும்புகிறேன். உங்களுக்காக புதிய ஒரு ஆயரை கிடைத்துள்ள கிடைத்துள்ளது. இந்த புதிய ஆயர் உங்களுடைய மொழி தெரிகின்றார். உங்களோடத்து பிறந்து வளர்ந்து விஜயபுரம் மறை மாவட்டத்தில் ஒரு ஆயராக நியமிக்கப்பட்டிருக்கிறார். இன்று முதல் உங்களை பொறுத்தவரையில் இறை ஆசீர் கிடைப்பதற்கு புதியொரு வாய்ப்பை ஆண்டவரே அமைத்துள்ளார். அந்த வாய்ப்பு என்னவென்றால், இன்று முதல் அவர் உங்களுக்காக இறை வார்த்தைகளை கூறுகிறார். இறை வாக்குகளை விளக்கி கூறி உங்கள் உங்களுடைய வாழ்வுக்கு உகந்த ரீதியில் உங்களை அமைக்கப் போகிறார். அதுபோன்று அவர் உங்களை நேசிக்கிறார், நீங்களும் அவரை நேசிக்க வேண்டும். அப்படிப்பட்ட ஒரு ஒப்புரவு உங்களுடைய இருந்திருந்தால் நமது மறை மாவட்டம் விஜயபுரம் catholic திருச்சபையில் ஒரு எல்லாவரையும் சேர்த்து பிடிக்கின்ற ஒரு மறை மாவட்டமாக வளரும் എന്ന് നമുക്ക് നമുക്ക് കരുതலாம். ஆகையால் நான் உங்கள் அனைவரையும் பாராட்டுகிறேன், மறை மாவட்டத்தை பாராட்டுகிறேன், நமது புதிய புதிய ஆயரை உங்கள் சார்பில் நான் பாராட்டுகிறேன். உங்களுக்கும் என் நல்வாழ்த்துக்களை தெரிவித்துக் கொள்கிறேன். என்னுடைய நன்றி, வணக்கம்.